ഈ ഒരു സമ്മർ വെക്കേഷൻ കുറച്ചൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ദാ Blue Wave Pets Park and Swimming Pool കഴിഞ്ഞ ദിവസം കേട്ടോ ഓപ്പൺ ആയത്. നമ്മുടെ തിരൂര് പടിഞ്ഞാറേക്കര ബീച്ചിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്.
തെരഞ്ഞെടുപ്പ് കാലം ഓർത്തെടുക്കാൻ ഒട്ടേറെ ശേഖരങ്ങളുണ്ട് തിരുനാവായ എൽ പി സ്കൂളിലെ അധ്യാപകനായ സൗത്ത് പല്ലാറിലെ കരിമ്പനക്കൽ സൽമാന്റെ കയ്യിൽ. കയ്യെഴുത്ത് വോട്ടർ പട്ടിക മുതൽ പഴയകാലത്തെ വിവിധ ഫോമുകൾ, വോട്ടഭ്യർത്ഥന കത്തുകൾ അടക്കമുണ്ട് ശേഖരത്തിൽ. വിദ്യാർത്ഥികൾക്കായി സ്കൂളിൽ ഇവയുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു സൽമാൻ. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട സാമഗ്രികളുടെ പഴയകാല ശേഖരമാണ് തിരുനാവായ എൽ പി സ്കൂളിലെ അധ്യാപകനായ സൗത്ത് പല്ലാർ സ്വദേശി കരിമ്പനക്കൽ സൽമാന്റെ വീട്ടിലുള്ളത്. അമ്പത് വർഷത്തിലധികം പഴക്കമുള്ളത് ഉൾപ്പെടെയുണ്ട് ശേഖരത്തിൽ. വിവിധ കാലങ്ങളിലെ വോട്ടർ പട്ടികകൾ, കയ്യെഴുത്ത് പട്ടികകൾ, വിവിധ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകൾ, പഴയ ബാലറ്റ് പേപ്പറുകൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പഴയകാലത്തെ വിവിധ ഫോമുകൾ, ഏജന്റ് സാമഗ്രികൾ, മുൻകാലങ്ങളിലെ വോട്ടിംഗ് സ്ലിപ്പുകൾ, വോട്ടഭ്യർത്ഥന കത്തുകൾ എന്നിവയാണ് ശേഖരത്തിലുള്ളത്. സൗത്ത് പല്ലാറിലെ ആദ്യത്തെ വാർഡംഗവും സൽമാന്റെ പിതാവുമായ പരേതനായ കരിമ്പനക്കൽ മൂസക്കുട്ടി ശേഖരിച്ചവയാണ് ഇതിലെ മിക്കതും. സൽമാന്റെ മാതാവും ആദ്യകാല ബി എൽ ഒയും അധ്യാപികയുമായിരുന്ന സൈനബയുടെ കൈവശമുള്ള രേഖകളും ശേഖരത്തിലുണ്ട്.
നമുക്കറിയാം, ഇപ്പോൾ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സജീവമായ ഇടപെടലൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എൻ്റെ നമ്മുടെ നാട്ടിലുള്ള സൗത്ത് പല്ലാറിലെ ഞങ്ങളുടെ നാട്ടിലുള്ള പഴയ കാലത്തുള്ള ഏകദേശം നാൽപ്പത് അൻപത് വർഷം പഴക്കമുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ ശേഖരണമാണ് ഈ നിങ്ങൾ കണ്ട് കാണുന്നത്. ഇത് പ്രധാനമായും എൻ്റെ കയ്യിൽ ലഭിക്കാൻ കാരണം ഞങ്ങളുടെ നാട്ടിലെ സൗത്ത് പല്ലാറിലെ ആദ്യകാലത്തെ മെമ്പറും പിന്നെ തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന മരണപ്പെട്ട എൻ്റെ പിതാവ് മൂസക്കുട്ടി അവരുടെ കയ്യിലുള്ള ശേഖരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കൂടാതെ ഈ നാട്ടിലെ ആദ്യ ബി എൽ ഒ ടീച്ചറും കൂടെ നമ്മളെ ഉമ്മ അവരുടെ കയ്യിലുള്ള ഒരുപാട് രേഖകളും ഇതിലുണ്ട്. ഇത് സൂക്ഷിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ വെറും നമുക്കറിയാം, ഇന്നെല്ലാം ഓൺലൈനായൊരു സാ പ്രത്യേക സാഹചര്യമാണ്. എല്ലാം കമ്പ്യൂട്ടറിലും മൊബൈലൊക്കെ ചെയ്യാൻ പറ്റുന്ന സൗകര്യമുള്ളത്. പക്ഷെ അതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് നമുക്കറിയാം, കൈകൊണ്ട് എഴുതിയിട്ട് വോട്ടർ പട്ടികകളൊക്കെ എല്ലാ നമ്മുടെ നാട്ടിലെ എല്ലാ വോട്ടർമാരുടെ പേരും വീട്ടുപേരും വയസ്സൊക്കെ കൈകളാൽ സ്വന്തം കൈകളെ കൊണ്ട് എഴുതി ഉണ്ടാക്കിയിട്ടുള്ള വോട്ടർ പട്ടിക ഉപയോഗിച്ച കാലത്തുണ്ടായിരുന്നു. അതൊക്കെയാണ് അത് മുതൽ ഫോട്ടോ ഒന്നുമില്ലാതെ പേരും വീട്ടുപേരും മാത്രം പ്രിൻ്റഡായി വന്നുള്ള വോട്ടർ പട്ടിക മുതൽ ഉള്ള രേഖകൾ, അതുപോലെ പിന്നെ പേര് ചേർക്കാൻ ഇന്നെല്ലാം മൊബൈലും അതുപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ സാധിച്ചു. അതിന് മുമ്പ് ഫോൺ നമ്പർ സിക്സ് സെവനൊക്കെ ഇതൊക്കെ അന്ന് ഈ ഫോമിലായിരുന്നു അന്ന് പിന്നെ വോട്ടർ പട്ടിക പേര് ചേർക്കാനും തിരുത്താനും മാറ്റം വരുത്താനും ഉപയോഗിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ഫോ പിന്നെ ഒരു രേഖകളാണ് നമ്മളെ വീട്ടിൽ അവർ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാം ഓൺലൈനായ ഇക്കാലത്ത് ഇതിലെ പലതും ഇന്ന് ഉപയോഗത്തിൽ ഇല്ലാത്തവയാണ്. പഴയകാല പ്രധാന സംഭവങ്ങൾ ഉൾപ്പെട്ട പത്രങ്ങൾ, ഇന്ത്യയുടെ വിവിധ നാണയങ്ങൾ, പ്രധാന സ്റ്റാമ്പുകൾ എന്നിവയും ശേഖരത്തിലുണ്ട്.
ആദ്യ കാലത്തുള്ള പിന്നെ ബാലറ്റ് പേപ്പർ, അന്നൊക്കെ ഇന്നിപ്പം ബാലറ്റ് മെഷീനാണ് ഉപയോഗ വോട്ടിംഗ് യന്ത്രമാണ് ഉപയോഗിക്കുന്നത്. അന്ന് ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുക. സ്ഥാനാർത്ഥിയുടെ നേർക്ക് ചിഹ്നം ഉപയോഗിച്ച് വോട്ട് ചെയ്യുകയും മടക്കി വോട്ട് ചെയ്യുന്ന രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ, അതുപോലെ വോട്ടിംഗ് സ്ലിപ്പുകൾ. ഇന്ന് ബി എൽ ഒമാരാണ് സ്ലിപ്പ് കൊടുക്കുന്നത്. അന്ന് പിന്നെ പഴയ കാലത്ത് ജി എം ബനാത്ത് പല സാഹിബ് മത്സരിച്ച ആ കാലത്തുള്ള വോട്ടിംഗ് സ്ലിപ്പുകൾ ഒക്കെയാണ്. അത്തരത്തിലുള്ള വോട്ടിംഗ് അഭ്യർത്ഥന ഘട്ടത്തിലും സ്ലിപ്പൊക്കെ ഒരുമിച്ച് വരിക. അത്തരത്തിലുള്ള ഒരുപാട് രേഖകളൊക്കെയാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള ബി എൽ ഒമാരുടെ രേഖകൾ സൂക്ഷിക്കേണ്ട ബി എൽ ഒമാരുടെ രേഖകൾ, ഇങ്ങനത്തെ ഒരുപാട് രേഖകൾ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത് വരും തലമുറയ്ക്ക് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് നിരവധി പേരാണ് ശേഖരം കാണാനെത്തുന്നത്. സ്കൂളിൽ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു സൽമാൻ.